എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന നെറ്റ്കോട്ട ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റ് ആണ്. അതും 499 freeshipping കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. നല്ല കളേഴ്സ് ആണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ഫസ്റ്റ് കളർ വരുന്നത് ദേ ഈ ഒരു ഐറ്റം ആണ്. ഈ ഒരു ബ്ലൂ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന ടീൽ ബ്ലൂ ആണ്. ഹൈനെക്ക് പാറ്റേണിൽ വന്നിട്ട് ലൈനിങ് ആണ്. ദേ നല്ല ഭംഗിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബോട്ടം വരുന്നത് ദേ ഇതേപോലെ ഈ ഒരു സിൽക്ക് ഫാബ്രിക്കിൽ ഇലാസ്റ്റിക് വരുന്ന ബോട്ടമാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന യെല്ലോ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന യെല്ലോ ഷെയ്ഡാണ്. ബോട്ടം വരുന്നത് ദേ ഈ ഒരു സെയിം തന്നെ യെല്ലോ ഇതിൽ വരുന്ന ബോട്ടമാണ്. അപ്പൊ നമ്മളുടെ കോട്ട് സെറ്റുകളൊക്കെ ഓൺലൈനിൽ കാണിക്കുന്നത് നിങ്ങൾക്ക് ബിസിനസ് ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞാൽ 100 രൂപ കുറവിൽ കിട്ടും. ഓൺലൈനായിട്ട് അയച്ചു തരും. തന്നിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇനി ഡയറക്റ്റ് കണ്ടുവന്ന് എടുക്കണമെങ്കിൽ അടൂര് ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ഉള്ള ഷോപ്പിലോ എറണാകുളം MG റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് ഉള്ള മെട്രോ പില്ലർ നമ്പർ 684 അവിടുത്തെ നമ്മുടെ കോട്ട് സെറ്റുകൾക്ക് മാത്രമായിട്ടുള്ള ഷോപ്പിൽ വന്നാലോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവേ. ലാവൻഡർ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ലാവൻഡർ കളറാണ്. ബോട്ടം പ്ലെയിൻ ആയിട്ട് വരും കേട്ടോ. ബ്യൂട്ടിഫുൾ ഐറ്റം ആണ്. 499 രൂപയ്ക്ക് freeshipping എന്ന് പറയുന്നത് ഏറ്റവും വർത്തായിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഇത് നോക്കിക്കേ, നല്ല ഭംഗിയിൽ വരുന്ന പേസ്റ്റൽ കളറുകൾ. ഈ ഷെയ്ഡൊക്കെ നിങ്ങൾ നോക്കിക്കേ എന്ത് ഭംഗിയാണെന്ന്. ഇതേ ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ്. നല്ല ഭംഗിയിൽ വരുന്ന ഈ ഒരു ഒണിയൻ പിങ്ക് ആ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. അടുത്തെന്ന് പറയുന്നത് ദേ ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഗ്രീൻ കളറാണ്. ഈ ഒരു പ്ലെയിൻ ആയിട്ട് വരുന്ന ബോട്ടം ആണ് വരുന്നത് കേട്ടോ. അതെ, നല്ല രസമാണ്. ഞങ്ങൾ ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ റോഡിന്റെ സൈഡിലാണ് നിൽക്കുന്നത്. ഓപ്പോസിറ്റ് ആണ് ക്യാമറമാൻ, ഞാൻ ഇപ്പുറ സൈഡ് നടുക്കൂടി ഇങ്ങനെ വണ്ടികൾ പൊക്കോണ്ടിരിക്കുകയാണ്. അടുത്തത് വരുന്നത് ദേ ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡ്. ഇന്നത്തെ വീഡിയോ ദേ എടുക്കുന്നതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടായിരിക്കും ഫേസ് ഒക്കെ ചിലപ്പോ ഇങ്ങനെ വീർത്തിരിക്കുമായിരിക്കും. അപ്പൊ ദേ നല്ല രസമായിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഒത്തിരി സന്തോഷ വാർത്തകൾ നിങ്ങളെ അറിയിക്കാനുണ്ട്. അതൊക്കെ ഞാനൊരു 2-3 ദിവസത്തിനുള്ളിൽ പറയാം കേട്ടോ. നമ്മുടെ ഫേസ്ബുക്ക് വീണ്ടും ഒരു ചെറിയ ഇഷ്യൂ പറ്റി. അപ്പൊ അതൊന്ന് ആക്റ്റീവ് ആയിട്ട് വളരെ വലിയ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനുണ്ട് കേട്ടോ. എന്ന് പറയുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു പർപ്പിൾ ഷെയ്ഡ് ഇതുപോലെ ആട്ടോ വരുന്നത്. ഒലീവിയെ സ്നേഹിക്കുന്നവർക്ക് എന്തായാലും ഒരു സന്തോഷ വാർത്തയാണ്. അപ്പോ അതെ, നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് അടുത്തത് വരുന്നത് കേട്ടോ. സൂപ്പർബായിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. പാന്റ് വരുന്നത് ഈ ഒരു ബ്ലാക്ക് തന്നെയാണ്. 499 രൂപയുള്ളൂ, freeshipping ആണ്. അടുത്തതെന്ന് പറയുന്നത് ദേ, ഈ ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. ദേ, ഒരു നേവി ബ്ലൂവും റോയൽ ബ്ലൂവും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ബോട്ടം മിസ്സാക്കാതിരിക്കുക. 499 രൂപയുള്ളൂ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങുമാണ്. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. അപ്പൊ 2 ദിവസത്തിനകം ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. അപ്പൊ എല്ലാവരോടും സ്നേഹം, സന്തോഷം. ബൈ.